സഹോദരന്മാരെ, നമ്മൾ ബഹുമാനപ്പെട്ട തങ്ങളിവിടെ സമസ്തയുടെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. മഹാനായ തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിനോട് തുടർച്ചയായി ആ പ്രഖ്യാപനവും കൂടി ഇവിടെ നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരു കാര്യം വിട്ടുപോയി, ബഹുമാനപ്പെട്ട PKP ഉസ്താദിന് ഒരു മഹത്തായ പരിപാടി. PKP ഉസ്താദ് എന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെ തുല്യതയില്ലാത്ത ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനമാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. അതിൻ്റെ പ്രഗത്ഭനും ആദരണീയനുമായ പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട PKP ഉസ്താദ്. ഉസ്താദിൻ്റെ ഒരു പ്രഖ്യാപനവും ഇവിടെ നടക്കാനിരിക്കുന്നുണ്ട്. അതിനും സ്വാഗത പ്രസംഗത്തിൽ അത് വിട്ടുപോയിട്ട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ബഹുമാനപ്പെട്ട തങ്ങളെ ഈ പ്രഖ്യാപനത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പിറവിയുടെ വിശുദ്ധിയിൽ കാലം കാതോർത്ത ക്രാന്തദർശികളായ പണ്ഡിത ശ്രേഷ്ഠരാൽ സംഘടിച്ച സംഘബോധം പുത്തനാശയങ്ങളുടെ പുളിനിലങ്ങളിൽ നിന്ന് കേരളീയ മുസ്ലിം ഉമ്മത്തിനെ പൂർണ്ണ സത്യത്തിന്റെ ശാദ്വല തീരത്തേക്ക് വഴി നടത്തി സമസ്ത. ആത്മീയ ചൂഷണങ്ങളുടെ ആട്ടിൻ തോലണിഞ്ഞവരെ അത് ബോധ്യപ്പെടുത്തി ഹക്കായ പാതയിലേക്ക് വഴി നടത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ത്യാഗസുരഭിലമായ തീർത്ഥയാത്ര പോലെ ആദർശ വിശുദ്ധിയുടെ 90 ആണ്ടുകൾ ജാടകളുടെ ഉടയാടകൾ അണിയാതെ തപം ചെയ്ത മനസ്സും സ്ഫുടം ചെയ്ത വചസ്സുകളുമായി ആത്മയാനങ്ങളിലേറി സമുദായത്തെ കരക്കടുപ്പിച്ചു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെയും ആർത്തലക്കുന്ന പേമാരിയെയും അലയടിക്കുന്ന കൊടുങ്കാറ്റിനെയും അതിജയിച്ച 90 വർഷങ്ങൾ. അതെ, അറബിക്കടലിന്റെ തീരത്ത് ശുഭ്രധാവള്യക്കടൽ പോലെ നിറഞ്ഞിരിക്കുന്ന ഈ വേദിയിൽ ഇതാ നമ്മുടെ നായകൻ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഒരു ചരിത്ര പ്രഖ്യാപനം നടത്തുകയാണ്. കഥ പറഞ്ഞൊഴുകുന്ന കടലുണ്ടി പുഴയുടെ തീരത്ത് സ്നേഹവസന്തത്തിന്റെ പൂമരത്തണലായ അഭിവന്ദരായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ ചരിത്ര പ്രഖ്യാപനം നടത്തുന്നു. ഈ ജനത അഭിവന്ദരായ നായക അങ്ങയോടൊപ്പമുണ്ട്. ഈ പണ്ഡിത നേതൃത്വത്തോടൊപ്പം ഈ ജനതയുണ്ട്. ആ ചരിത്ര പ്രഖ്യാപനത്തിന് ഈ കടൽ തിരകൾ കാതോർക്കുന്നു. നിലാവ് പോലും ചിരിതൂകി കേട്ട് കാത്തിരിക്കുന്നു. അങ്ങ് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 1926-ൽ രൂപീകൃതമാവുകയും സ്തുത്യർഹമായ പ്രവർത്തനങ്ങളിലൂടെ 9 പതിറ്റാണ്ടുകാലം സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 90-ാം വാർഷിക മഹാസമ്മേളനം ഇവിടെ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. പുതിയ പദ്ധതികളും പ്രവർത്തനങ്ങളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശതാബ്ദി ആഘോഷത്തിനൊരുങ്ങുകയാണ്. 2026 ഫെബ്രുവരി മാസത്തിൽ സമസ്ത, ഈ സാക്ഷാൽ സമസ്ത 100-ാം വാർഷികം നടത്താൻ ഇന്ന് ആലപ്പുഴയിൽ ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ യോഗം തീരുമാനിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ അടുക്കൽ നമ്മുടെ കുട്ടികൾ ബക്കറ്റുമായി കൊണ്ട് വരും. അവരിലേക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് വിനീതമായി ഞാൻ പറയുന്നു. അസ്സലാമു അലൈക്കും.